പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ പുറമേയുള്ള ഒരു കോട്ടിങ്, ഉൾഭാഗത്താണെങ്കിൽ നല്ല ജ്യൂസിയാണ്. പെരുന്നാളൊക്കെയല്ലേ വരുന്നത്, പെരുന്നാൾക്കൊക്കെ എന്തായാലും നമുക്ക് ചിക്കൻ ഫ്രൈ നിർബന്ധമായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിന്നിവിടെ ഏകദേശം രണ്ട് കിലോ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ചെറിയൊരു പരിപാടിയുണ്ട്, മോളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ചിക്കൻ്റെ മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒന്ന് എക്സ്ട്രാ ആയിട്ട് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു അടിപൊളി ചിക്കൻ ഫ്രൈ കൂടി റെഡിയാക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അത്യാവശ്യം വലിയ വലിയ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലോട് കൂടിയിട്ട് ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇത് കഴിക്കാനും നല്ല രുചി കേട്ടോ. ഇനിയിപ്പോൾ അതല്ല, ഇപ്പോൾ ചിക്കനൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഈ രക്തക്കറയും ഇങ്ങനെ ഒട്ടിപ്പിടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി വിനാഗിരി ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ നല്ല ക്ലീനായിട്ട് കിട്ടും. ക്ലീനാക്കിയെടുത്ത ചിക്കൻ ദാ വേറൊരു ഒരു മൺചട്ടിയിലോട്ടൊന്ന് മാറ്റുകയാണ് കേട്ടോ. മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാനാണ്. ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു നാല്, നല്ല പുളിയുള്ള തൈരാണെങ്കിൽ നമുക്ക് രണ്ട് ടീസ്പൂൺ മതി. അതല്ല പുളി ഇല്ലാത്തതാണെങ്കിൽ ഇനിയിപ്പോൾ എത്ര ഒഴിച്ചാലും വലിയൊരു കുഴപ്പമില്ല കേട്ടോ. അതാദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തിരുമ്പിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ അതെന്തിനാന്നല്ലേ, അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ആ ഉൾവശമൊക്കെ നല്ല ജ്യൂസി ആയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ജ്യൂസിയായി കിട്ടാനും നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തൈരിൽ നമ്മൾ കുറച്ച് സമയം ഒന്ന് പുരട്ടി മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാളുടെ തലേ ദിവസം ഈ ഒരു മസാലയ്ക്ക് കൂട്ടിലൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്യുക, നല്ല രുചിയോട് കൂടിയിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. മസാലയ്ക്ക് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടാകും ആ ഒരു സമയത്ത്. അപ്പോൾ ഞാൻ എന്താ തൈരൊക്കെ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉപ്പും തൈരൊക്കെ തേച്ച് പിടിപ്പിച്ച് ജസ്റ്റ് പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുകയാണ്. പത്ത് മിനിറ്റിന് ശേഷം ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നോമ്പ് തുറക്കയുടെ സമയമാണല്ലോ അല്ലേ, ഇന്ന് നാളെയൊക്കെ കിട്ടുള്ളൂ, ഇനി മറ്റന്നാളുണ്ടാവുമെന്നറിയില്ല. പിന്നെ ഇന്നലെ നമ്മളെ വീട്ടിലൊക്കെ ആയിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ മോളുടെ കൂട്ടുകാരികളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും കുറേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എല്ലാം കുറേശ്ശേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. നോമ്പല്ലേ, അധികമൊന്നും ആർക്കും തിന്നാൻ വേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മസാലയിലോട്ട് ആദ്യം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം നാല് ടീസ്പൂണോളം ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇത് നല്ല കളറ് കിട്ടും, ചെറിയൊരു എരിവോട് കൂടിയിട്ടാണ് ഇത് ചെയ്യണത്. ഇപ്പോൾ എരിവ് അത്യാവശ്യം ആവശ്യമുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഞാനിവിടെ രണ്ട് കിലോ ചിക്കൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തത്. അര കിലോ ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അങ്ങനെ എല്ലാം കണക്കാക്കി എടുത്താൽ മതി. പിന്നെ നമ്മൾ ഇവിടെ ഒന്നര ടീസ്പൂണോളം തന്നെ ചെറിയ ജീരകം ഒന്ന് പൊടിച്ചെടുത്തതാണ് ചേർക്കുന്നത്.
അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ നമ്മുടെ ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. നമ്മൾ നേരത്തെ തന്നെ ആ ഒരു തൈര് കൂട്ടി മിക്സാക്കി വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഒപ്പം തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ടീസ്പൂണാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് നന്നായിട്ട് പേസ്റ്റായി തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രൂപത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യമെങ്കിൽ നമുക്ക് മുളക് പൊടിയോ എക്സ്ട്രാ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു എരിവേ ഉണ്ടാവുള്ളൂ, ഒത്തിരി എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെറിയ മക്കളല്ലേ, അവർക്കിപ്പോൾ വലിയൊരു എരിവിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തത്. ഇനി അതല്ല, നിങ്ങൾക്ക് അത്യാവശ്യം എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾക്ക് കളറ് വേണമെന്നുള്ളവർക്ക് ഒരു നുള്ളു കളർ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്കൊരു അരമുറി നാരങ്ങയുടെ നീര് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇത് ലാസ്റ്റ് ചെയ്താൽ മതി കേട്ടോ, മസാലയൊക്കെ കൂടി കൂട്ടിയതിന് ശേഷം. അല്ലെങ്കിൽ നമ്മുടെ ഈ മസാല ഇതിലിങ്ങനെ പിടിക്കാതെ ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കണ പോലെ നിൽക്കും. പിന്നെ നമുക്കൊരു ഒന്നര ടീസ്പൂൺ കുറച്ച് വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് ഒന്നുകൂടി മിക്സാക്കിയെടുക്കാം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. പെരുന്നാൾക്ക് എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ബീഫ് ബിരിയാണി ആണെങ്കിലും ചിക്കൻ ഫ്രൈ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം ഒന്ന് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. പിന്നെ നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഉപ്പ് കമ്മിയായിരിക്കും, ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കുകയാണ്. ഒന്നെങ്കിൽ നമുക്ക് പെരുന്നാളിൻ്റെ തലേ ദിവസം ഇതുപോലെ മാവൊക്കെ അല്ല ഈ മസാലപ്പൊടികളൊക്കെ കൂട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. രാവിലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നുമല്ല, രാവിലെ തന്നെയാണ് നമ്മൾ കൂട്ടുന്നതെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലെ മസാല കൂട്ടിയിട്ട് ഒന്ന് വെക്കാൻ നോക്കുക. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് കൂടി മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനിത് ഫ്രൈ ചെയ്യാം. മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ നമ്മളെല്ലാവരും റെഡിയാക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയിലല്ലേ. ഇന്ന് ചെറിയ രീതിയിൽ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ. മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കാനായിട്ട് പോണത് വേറെ ഒന്നുമല്ല, കോൺഫ്ലവറിൻ്റെ പൗഡറാണ്. അത് ചേർക്കുമ്പോഴാണ് നല്ലൊരു കോട്ടിങ് ഇതിന് നമുക്ക് കിട്ടുക. അപ്പോൾ ഏകദേശം അര കിലോ ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ് നമ്മൾ കോൺഫ്ലവർ എടുക്കേണ്ടത്. എങ്കിലേ ഈ ഒരു ചിക്കനിലൊക്കെ നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് കോൺഫ്ലവർ അങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ ഈ ഒരു പൗഡർ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പൗഡറിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ശരിക്കും അവിടെ ഇവിടെയൊന്നും പിടിച്ച് കിട്ടില്ല. ഈ ഒരു ലാസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ലാസ്റ്റ് ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഫ്ലാ പൗഡർ കൂടി ചേർത്തിട്ട് നമ്മളിതാ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ റെഡിയാക്കുന്നത്. ചിലർ ഇതിൽ മുട്ട കൂടി ചേർക്കാറുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഇനിയിപ്പോൾ മുട്ട ചേർത്തില്ല എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി പുറമേ നല്ല കോട്ടിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ കിട്ടും. ഇപ്പോൾ കോൺഫ്ലവറിൻ്റെ പൗഡർ കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യാം. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ആ ഒരു കോട്ടിങ്ങൊക്കെ പോവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അര കിലോ ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എന്ന പൗഡർ എന്ന രൂപത്തിലെടുക്കുമ്പോഴേ ആ ഒരു നല്ല രീതിയിൽ കോട്ടിങ് കിട്ടുള്ളൂ. നല്ല ഉഷാറായിട്ട് കോട്ടിങ്ങോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് എണ്ണ ചൂടാക്കിയെടുക്കുക. അപ്പോൾ എണ്ണയിലിങ്ങനെ മുങ്ങിക്കിടക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നല്ല രീതിയിൽ ആ കോട്ടിങ്ങൊക്കെ ഉഷാറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പിൽ നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ ഓണാക്കി വെച്ചിട്ടെന്ന് കരുതിയിട്ടുണ്ടാവും, പെട്ടെന്ന് നോക്കുമ്പോഴായിരിക്കും ഓണാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതാ ഒന്നാമത്തെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല, ഞാൻ പറഞ്ഞല്ലോ, ഉൾഭാഗം നല്ല സോഫ്റ്റി ആയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല രുചി. അപ്പോൾ അതാ നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊരു പരിപാടിയുണ്ട്, ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്താൽ അങ്ങനെ തവിയിട്ട് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ പുറമേയുള്ള ആ ഒരു കോട്ടിങ് ഉണ്ടല്ലോ, അത് നമ്മൾ ചട്ടകത്തിൽ ഒട്ടി പിടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കും. ആ കോട്ടിങ്ങൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് സമയം ഒന്ന് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഒരു കോട്ടിങ്ങൊക്കെ നല്ല രീതിയിലൊന്ന് ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് ചിക്കനിലോട്ട് പിടിച്ച് കിട്ടണം. അതിന് ശേഷം നമുക്ക് തവി വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഒട്ടിപ്പോര് ആ ഒരു കോട്ടിങ് പോരെയൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുങ്ങി കിടക്കുന്ന രൂപത്തിലാവുമ്പോഴായിരിക്കും നല്ലത്. അപ്പോൾ അതുപോലെ തന്നെ കളർ ആവശ്യമുള്ളവർക്ക് ഒരിച്ചിരി കളറൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കാശ്മീരിൻ്റെ മുളക് പൊടീൻ്റെ ആ ഒരു കളർ മതിയെങ്കിൽ അത് മാത്രം മതിയാകും. അതൊരു സൈഡ് ഏകദേശം അങ്ങനെ ആയി ഒന്ന് മുരിഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്യുന്നത്. അതും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ്. ഇനി നമ്മൾ ഈ ചിക്കൻ കോരിയെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, തീരെ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിലോട്ട് തീ മാറ്റി കൊടുത്തതിന് ശേഷം ചിക്കൻ കോരി മാറ്റുകയാണ്. ഈ ചിക്കനിൽ അങ്ങനെയൊന്നും എണ്ണ കുടിക്കൂല കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എണ്ണ കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ കോരി മാറ്റുക. അങ്ങനെ ആകുമ്പോൾ എണ്ണ അങ്ങനെയൊന്നും കുടിക്കൂല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കും. കണ്ടോ, നല്ല അടിപൊളി സെറ്റായിട്ട് നല്ല മൊരിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഫ്രൈ ചെയ്യാം.
ഇനി ഓയിലോ വെളിച്ചെണ്ണയൊക്കെ എടുക്കുന്നവർക്ക് വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒന്നുകൂടി എനിക്ക് തോന്നുന്നു ചിക്കൻ ഫ്രൈ ഒക്കെ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അതാവുമ്പോൾ നല്ലൊരു നാടൻ രുചിയായിരിക്കും. ഇപ്പോൾ പെരുന്നാളിന് തിരക്കിട്ട പരിപാടികളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ രാത്രി തന്നെ ഇതുപോലെ ചിക്കനൊക്കെ ഒന്ന് മാവൊക്കെ മസാലയൊക്കെ കൂട്ടി റെസ്റ്റ് ചെയ്ത് രാവിലെ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇനി ആരും മറക്കണ്ട, ഈ ഒരു ചിക്കൻ ഫ്രൈ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാൾക്ക് നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മളെ വീടുകൾ വീടുകളിലൊക്കെ എന്തെങ്കിലും ഗസ്റ്റ് എന്തെങ്കിലും ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് അത് നമ്മളെ വീടുകളിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഒത്തിരി പൈസയൊന്നും കൊടുത്ത് വെറുതെ ആരും കാശ് കളയണ്ട, ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതേ രുചി തന്നെ നമുക്കിത് റെഡിയാക്കാം. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് പച്ചമുളകും അതും കൂടി ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു ചിക്കനിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിൻ്റെ അളവ് കുറച്ച് കൂടുതൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അത് കാണാനും ഭംഗിയാണ്, പിന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ചിക്കനിലോട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു രുചി അത് വേറെയല്ലേ. നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണം, തീ കുറച്ച് വെക്കരുത്. അങ്ങനെയാകുമ്പോൾ എന്താവും, എണ്ണ അങ്ങനെ കുടിച്ച പോലെ ആയിരിക്കും ഇലകളൊക്കെ കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുക. ഒപ്പം തന്നെ ഒരു മൂന്നാല് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം നന്നായിട്ട് വറുത്ത് കോരി മാറ്റിയിട്ട് ചിക്കനിലോട്ട് ചേർക്കുക. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ പുറമേയുള്ള ആ ഒരു കോട്ടിംഗ് ഒന്നും ഇളകിപ്പോയിട്ടില്ല, അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പിനിലേക്ക് എടുത്ത് ഫ്രൈ ചെയ്തിട്ട് അതും കൂടി നമുക്ക് ഈ ചിക്കനിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഫ്രൈൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഫ്രൈ ചെയ്തുകൊണ്ടേ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഞാനത് ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പൊതുവേ നമ്മളെല്ലാവരും ചിക്കൻ ഫ്രൈ ചെയ്യുന്നവരാണ്, പക്ഷേ ഒക്കെ ഒരു തട്ടിക്കൂട്ടലായിരിക്കും അല്ലേ. നമുക്കിങ്ങനെ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇടാനൊന്നിനും നേരം ഉണ്ടാവില്ല. ഈ ഞാനടക്കം അങ്ങനെയാണ്, പെട്ടെന്നങ്ങ് പിന്നെ മസാല കൂട്ടിയിട്ട് അങ്ങ് എണ്ണയിലോട്ടിടും. അപ്പോൾ ഈ കോൺഫ്ലവറിൻ്റെ പൗഡറും അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകൊക്കെ ഒന്ന് ക്രഷ് ചെയ്തതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഹോട്ടലിൽ നിന്നും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാൾ രുചിയിൽ വീടുകളിൽ തന്നെ റെഡിയാക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളി ക്രിസ്പിയാണ്. കണ്ടല്ലോ, സൗണ്ട് കേൾക്കുന്നുണ്ടാവും. എന്നാലോ ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ അത്യാവശ്യം വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. അതെല്ലാം ചെറിയ ചെറിയ പീസാക്കണവർക്ക് അങ്ങനെ ചെയ്യാം. എല്ലോട് കൂടിയിട്ടുള്ള പീസാകുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്ത് നോക്കുക.
അപ്പോൾ അതാ കോട്ടിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ ചിക്കനിലോട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. എല്ലാവരും ഉണ്ടാക്കട്ടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. കണ്ടോ ഈ ഒരു ചിക്കൻ്റെ ഒക്കെ പുറമേയുള്ള ആ ഒരു കോട്ടിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കോട്ടിങ്ങൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് കട്ട് ചെയ്യുമ്പോൾ ഉൾവശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം ജ്യൂസിയാണെന്ന്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, ഒപ്പം നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. പിന്നെ ഉണ്ട് കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.